ഒരു പ്രൊഡക്റ്റ് ലഭിച്ചിരിക്കുകയാണ്. പ്രൊഡക്റ്റ് മറ്റൊന്നുമല്ല, ബോട്ടിൻ്റെ Blitz 2000 എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിലുള്ള ഒരു സാധനം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം. കാരണം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഒരു ഗിവ് അവേ അനൗൺസ്മെൻറ്റ് ചെയ്യുകയാണ്. നമ്മൾ രണ്ട് പ്രൊഡക്റ്റുകൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നമസ്കാരം, നമ്മൾ വീണ്ടും ഒരു അൺബോക്സിംഗ് ഡേയിലേക്കാണ്. നമുക്കിന്നും ഒരു പ്രൊഡക്റ്റ് ലഭിച്ചിരിക്കുകയാണ്. പ്രൊഡക്റ്റ് മറ്റൊന്നുമല്ല, ബോട്ടിൻ്റെ Blitz 2000 എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിലുള്ള ഒരു സാധനം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് മിവി ഫോർട്ട് S440 നമ്മൾ ചെയ്തു. കഴിഞ്ഞ ദിവസം നമ്മൾ ബോട്ടിൻ്റെ വേറൊരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തായിരുന്നു. സ്റ്റോൺ 750 എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തായിരുന്നു. സോ നമുക്കിപ്പോഴും വേറെ ഒരു പ്രൊഡക്റ്റും കൂടി ബോട്ടിൻ്റെ ലഭിച്ചിരിക്കുകയാണ്. സോ അൺബോക്സിങ്ങിലോട്ട് നമുക്ക് വരാം. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം. കാരണം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഒരു ഗിവ് അവേ അനൗൺസ്മെൻറ്റ് ചെയ്യുകയാണ്. നമ്മൾ രണ്ട് പ്രൊഡക്റ്റുകൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. സോ അതിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ഏതെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ ഫെയിൽ ആവുകയാണെങ്കിൽ, നിങ്ങളത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഡിസ്ക്വാളിഫൈ ആവും. അതുകൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ മൊത്തം കാണുക, അവസാനം വരെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കുക. സോ നമുക്ക് വിഷയത്തിലോട്ട് വരാം. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ബോക്സൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോട്ടിൻ്റെ എപ്പോഴും do what floats your boat എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് പാക്കൊക്കെ സീൽ ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഇങ്ങനെയാണ് സംഭവം ഉള്ളത്. ഓക്കെ, സോ ഞാൻ ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ മെയിനായിട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, ഇതിൻ്റെ അകത്ത് 4 സാറ്റലൈറ്റ് സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ഒരു സബ് ഊഫറാണ് വരുന്നത്. സോ ഞാൻ മെല്ലെ ആയിട്ട് ഓരോന്നെടുക്കുകയാണ്. ഇത് ആദ്യത്തെ ഒരു സാറ്റലൈറ്റ് സ്പീക്കർ, ഇത് രണ്ടാമത്തെ ഒരു സാറ്റലൈറ്റ് സ്പീക്കർ. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേബിളാണ്, ഓക്സ് കേബിൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഒരു കൺട്രോള് നമുക്കിതിൻ്റെ അകത്ത് റിമോട്ട് കൺട്രോൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നാലാമത്തെ സ്പീക്കർ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത്. സോ പിന്നെ ബോക്സിൻ്റെ അകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ അതായത് ഒരു ബോട്ടിൻ്റെ യൂസർ മാനുവൽ ഗൈഡ്, കൂടാതെ തന്നെ ഒരു thank you എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, വാറണ്ടി കാർഡ്, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു Boat Blitz 2000 Pro എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റിൻ്റെ കംപ്ലീറ്റ് യൂസർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് നമ്മുടെ സാധനമാണ്. സോ ഈ സാധനം ഇത് ഞാനിവിടുന്ന് മാറ്റി. ഇനി ഞാൻ മെല്ലെ സോ മെല്ലെ ഞാൻ നമ്മുടെ സബ് ഊഫറും എടുത്തു. ഓക്കെ, സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത്. സോ ആദ്യം നമുക്ക് സബ് ഊഫറിലോട്ട് പോവാം. സോ സബ് ഊഫറിലോട്ട് നമ്മൾ പോകുമ്പോൾ ഇങ്ങനെയാണ് സബ് ഊഫർ ഉള്ളത്. സോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. സോ ഇവിടെ അടിഭാഗത്ത് അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ് പോലത്തെ ഒരു സംഭവം ഇതിൻ്റെ അകത്ത് ഒരു റബ്ബർ ബുള്ളറ്റ്സ് പോലത്തെ സംഭവം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് സബ് ഊഫർ വരുന്നത്. സോ ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും, മെറ്റലാണ്. ആ ഒരു നല്ലൊരു ഡിസൈൻ തന്നെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു ഷാർപ്നെസ്സും ബോട്ടിൽ എപ്പോഴും കാണിക്കുന്ന, സബ് ഊഫറിലോട്ട് വരുമ്പോഴേ ബോട്ട് എപ്പോഴും കാണിക്കുന്ന ഒരു ഡിസൈൻ്റെ ഒരു യുണീക്നെസ് ഇതിൻ്റെ അകത്തും അവർ കാണിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇത് ഈ പോർഷൻ, മേലെയുള്ള പോർഷൻ എപ്പോഴും വരുന്ന പോലെ പ്ലാസ്റ്റിക് തന്നെയാണ്. ഈവൻ ബട്ടൺസ് ഒക്കെ പ്ലാസ്റ്റിക്കാണ്. ശബ്ദം നിങ്ങൾ കേൾക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇങ്ങനെയാണ് ഉള്ളത്. വെയിറ്റ് ഇല്ല, അമിത ഭാരം നമുക്ക് തോന്നില്ല. ചില സബ് ഊഫേഴ്സൊക്കെ കുറച്ച് വെയിറ്റ് ആയിട്ട് നമുക്ക് തോന്നും, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. സോ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഈ പ്രസ്തുത പ്രൊഡക്റ്റിൻ്റെ Boat Blitz 2000 Pro എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റിൻ്റെ RGB light ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ അത് എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ തന്നെയാണ്. ഇപ്പോൾ ഞാനൊക്കെ RGB lights ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു കളർ ഗ്രേഡിനൊക്കെ ഇഷ്ടപ്പെടും ബോട്ട്സ്. എന്തുകൊണ്ട് സ്റ്റോൺ 750 ബോട്ടിൻ്റെ സ്റ്റോൺ 750 എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം RGB ലൈറ്റ്സൊക്കെയാണ്. നമ്മളിവിടെ ഓഫീസിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന മൊബൈൽ ഈ പറയുന്ന മൗസുകളൊക്കെ RGB ആണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. സോ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ പ്ലാസ്റ്റിക്കൊക്കെ എടുത്തു മാറ്റി. സോ ഇതിൻ്റെ അകത്ത് വരുന്നത് ഏകദേശം 6.5 ഇഞ്ചിൻ്റെ ഡ്രൈവേഴ്സാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ ബട്ടൺസിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ മോഡ്സ് മാറ്റാനുള്ളൊരു ബട്ടൺ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ plus, minus, USB port, memory card add ചെയ്യാൻ വേണ്ടിയിട്ടും പ്ലേ, പൗസ്, നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനും ഫോർവേഡും ബാക്ക്വേർഡ് വരാനുള്ള ബട്ടൺസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മൾ ഈ സൈസിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. സോ ഡിസൈൻ ആസ്പെക്ട് വിഷ്വൽ മുമ്പിലുള്ള ഈ ഗ്രില്ലൊക്കെ എന്താ പറയുക, അതൊരു സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അതിൻ്റെ ആ ഒരു പ്രിസിഷൻ കറക്റ്റായിരുന്നു. പിന്നെ നമുക്ക് ഈ രൂപത്തിലാണ്, വെയിറ്റ് ഇല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ബാക്ക് സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ബാക്ക് സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെയാണ് വരുന്നത്. നമുക്കിവിടെ power on power off button വരുന്നുണ്ട്. ഒരു AC adapter connect ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇൻപുട്ട് വരുന്നുണ്ട്, ലെഫ്റ്റ് റൈറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഔട്ട്പുട്ടും വരുന്നുണ്ട്. സോ ഇത് 160 വാട്ടിൻ്റെ ഒരു സബ് ഊഫറാണ്. എൻറ്റയർ സിസ്റ്റം 160 വാട്ടാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. സോ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ സബ് ഊഫറിനെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമുക്ക് നമ്മുടെ സാറ്റലൈറ്റ് സ്പീക്കേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 സാറ്റലൈറ്റ് സ്പീക്കേഴ്സാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ സാറ്റലൈറ്റ് സ്പീക്കേഴ്സ് എങ്ങനെയാണെന്ന് നമുക്കിനി നോക്കേണ്ടിയിരിക്കുന്നു. സോ സാറ്റലൈറ്റ് സ്പീക്കേഴ്സിൻ്റെ അകത്ത് വരുന്നത് 3 ഇഞ്ചിൻ്റെ ഡ്രൈവേഴ്സാണ് സാറ്റലൈറ്റ് സ്പീക്കേഴ്സിൽ വരുന്നത്. സോ നമ്മൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം.
ഓക്കെ, സോ ഈ രൂപത്തിലാണ് സാറ്റലൈറ്റ് സ്പീക്കർ ഉള്ളത്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഫ്രണ്ടിൽ മെറ്റൽ തന്നെയാണ്, മേലെ പ്ലാസ്റ്റിക് ആണ്. സോ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ബിൽഡ് ക്വാളിറ്റി വൈസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, വളരെ മോശമാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ പ്രീമിയം അല്ല. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ളത്. മോശമാണെന്നൊരിക്കലും ഞാൻ പറയുന്നില്ല, പക്ഷെ പ്രീമിയം ആണെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. പ്രീമിയം അല്ല, പ്ലാസ്റ്റിക് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, മെറ്റലാണ്. സോ ഇത് ഒരു സാറ്റലൈറ്റ് സ്പീക്കറാണ്. ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും കൊടുത്തിട്ടില്ല. അതായത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും മാർക്കിങ്ങോ, അതായത് 4 സാറ്റലൈറ്റ് സ്പീക്കേഴ്സ് ഉണ്ട്. സോ എന്തെങ്കിലും മാർക്കിംഗ് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചു, പക്ഷെ അതൊന്നുമില്ല. പിന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേബിള്. സോ സിമിലർലി ഇതും അങ്ങനെ തന്നെയാണ്. സോ ഇതും ഞാൻ നോക്കാൻ വേണ്ടി പോവുകയാണ്. സോ ഇതും സിമിലർലി ആ രൂപത്തിൽ തന്നെയാണ്. നമുക്ക് മൂന്നാമത്തെ സ്പീക്കറും നമുക്കൊന്ന് നോക്കാം. സിമിലർലി ഇതുപോലെ തന്നെയാണ്. സോ ഇതും ഇങ്ങനെ തന്നെയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സോ ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം നിങ്ങൾ നോക്കുക, അതായത് എനിക്ക് മാത്രം തോന്നിയതാണോന്ന് എനിക്കറിയില്ല. അതായത് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റി പറ്റും, ഒരു ഹെക്സ്, ഒരു 1 2 3 4 5 ഒരു പെൻറ്റഗൺ ടൈപ്പിലാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. സോ ഇങ്ങനെ വെക്കുമ്പോൾ, ഓക്കെ, ഇങ്ങനെ വെക്കുമ്പോഴേ ഇത് കറക്റ്റ് ഇങ്ങനെ നിന്നു. ഓക്കെ, ഈ രൂപത്തിലാണ് വെക്കേണ്ടത്. കാരണം ഇവിടെ ഒരു റബ്ബർ ഇത് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് അടിയിൽ. സോ ഇങ്ങനെയാണ് നിൽക്കുന്നത്. സോ ഇൻ കേസ് നിങ്ങളെ കൈയൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുകയാണെങ്കിൽ ഇതിങ്ങനെ ടിൽറ്റ് ചെയ്ത് മറിയുന്നുണ്ട്. സോ അത് ഒരു മോശമാണെന്നല്ല, പക്ഷേ അത് കാണുമ്പോൾ ഇങ്ങനെ എല്ലാം ഒന്നിച്ച് വെക്കുമ്പോൾ കാണുമ്പോൾ നല്ലൊരു ചന്തം ഉണ്ടായിരിക്കും. ബട്ട് എന്തെങ്കിലുമൊക്കെ കൈയൊക്കെ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോഴാണ് ഇതിങ്ങനെ താഴെ വീണ് അങ്ങനെ ഒരു സംഭവം ഇതിൻ്റെ അകത്ത് വരും. സോ അതൊരു വലിയ പ്രശ്നമായിട്ട് കാണേണ്ടതില്ല. സോ ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ, 4 സ്പീക്കേഴ്സ് വരുന്നു. 3.5 ഇഞ്ചിൻ്റെ സ്പീക്കേഴ്സാണ് നമുക്കിതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ 4.1 ചാനലാണ് ഇത് വരുന്നത്. അതുകൂടെ തന്നെ 160 വാട്ടാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. RGB lights ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ബ്ലൂടൂത്ത് വേർഷൻ 5.0 ആണ്. സോ 1 ഇയർ വാറണ്ടി ഉണ്ട്. അതുകൂടാതെ EQ modes നമുക്ക് pop, rock, jazz, classic, country type ഇതുപോലത്തെ എല്ലാം ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. സോ ഇതാണ് ബേസിക്കായിട്ട് പുറമേ നിന്ന് നോക്കുമ്പോൾ ഡിസൈൻ ആസ്പെക്ട് റേഷ്യോയിലുള്ളത്. ഇനി നമ്മളിത് കണക്ട് ചെയ്യുന്നു, ഓഡിയോ കേൾക്കുന്നു, എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നു, എന്നിട്ട് ഇത് വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നു. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്യുന്ന കാര്യത്തിലോട്ട് നമുക്ക് ഓക്കെ. സോ നമ്മളിപ്പോൾ ഇത് കണക്ട് ചെയ്തു. കണക്ട് ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് കാണിച്ചിട്ടില്ല. സിമ്പിളായിട്ട് നമ്മുടെ ഓരോ സാറ്റലൈറ്റ് സ്പീക്കേഴ്സും വരുന്ന ഔട്ട്പുട്ടിലോട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ഇതിൽ ലെഫ്റ്റ് റൈറ്റ് ഒന്നും മാർക്ക് ചെയ്തിട്ടില്ല, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നോർമലി കണക്ട് ചെയ്തു. കണക്ട് ചെയ്തതിന് ശേഷം ഇതാണ് നമ്മുടെ റിമോട്ട്. സോ റിമോട്ടിൻ്റെ അകത്ത് നമുക്ക് സാധാരണ ഉള്ള പോലെ പവർ ഓൺ ഓഫ് വരുന്നുണ്ട്, ഇൻപുട്ട് വരുന്നുണ്ട്, മ്യൂട്ട് ചെയ്യാനുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്, വോളിയം കൂട്ടാനും കുറക്കാനുള്ളത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഫോർവേഡ് ചെയ്യാനും ബാക്ക്വേർഡ് ചെയ്യാനും പ്ലേ ആൻഡ് പൗസും വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ബാസ് EQ മോഡ്സിലോട്ട് നമുക്ക് മാറാൻ വേണ്ടിയിട്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോപ്പ്, റോക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ, കൂടെ തന്നെ ബാസ് കുറക്കാനും കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. സോ ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ ഇത് പവറിലോട്ട് നമ്മൾ സപ്ലൈയിലോട്ട് കണക്ട് ചെയ്തു. ശേഷം ബാക്കിലുള്ള സ്വിച്ച് ഓൺ ചെയ്തു. എന്നിട്ട് നമ്മളിത് ഓൺ ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ മാറ്റുന്നത്. അതായത് ഓക്സിലാണോ ബ്ലൂടൂത്തിലാണോ അല്ലെങ്കിൽ SD കാർഡിലാണോ, ഇങ്ങനെയുള്ള ഇതൊക്കെ നമ്മളിവിടുന്ന് മോഡ്സ് മാറ്റണം. സോ ഇപ്പോൾ ഞാനിത് ഒരു ബ്ലൂടൂത്തിലാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. സോ അതിലോട്ട് വന്നു. സോ അതിനുശേഷം ഞാൻ എൻ്റെ ഐഫോണിലോട്ട് ഞാനിത് കണക്ട് ചെയ്തു. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ രീതിയിലാണ് നമ്മളിപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അത് ബ്ലൂടൂത്ത് ഓൺ ചെയ്തു. ഓൺ ചെയ്തതിന് ശേഷം Blitz 2000 Pro എന്ന് പറയുന്നത് വന്നു, അതിലോട്ട് കണക്ട് ചെയ്തു. ഇനി ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ കുറച്ച് സോങ്സ്, നോൺ കോപ്പിറൈറ്റഡ് മ്യൂസിക്സ് നമ്മൾ പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്, നമ്മൾ വെക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ സൗണ്ട് ഞാനിപ്പോൾ വെച്ചു. ഞാൻ കുറച്ച് സൗണ്ട് കുറയ്ക്കാൻ വേണ്ടി പോവാണ്. സോ ഇപ്പം നമ്മൾ സൗണ്ട് കുറച്ചിട്ടാണുള്ളത്. ഓക്കെ, സോ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇത്രയേ ഉള്ളൂ. മാക്സിമം സൗണ്ടിൽ കുറച്ച് സമയം വെക്കും, എന്നിട്ട് സൗണ്ട് കുറക്കും, ഏറ്റവും കുറച്ച് ലോവർ ആയിട്ടുള്ളതിലും വെക്കും. സോ എന്നിട്ട് നിങ്ങൾ ആ ഒരു ഡിഫറൻസസ് ഫീൽ ചെയ്യുക. സോ ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. Okay,
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways, and on.
ഇപ്പം നമ്മൾ ഇത്ര കേട്ടത് ഫുൾ സൗണ്ടിലാണ്. ബാസ്, ട്രബിള് ക്വാളിറ്റി ഒരു രക്ഷയില്ലാത്ത നല്ലൊരു സൗണ്ട് ക്വാളിറ്റി നമുക്ക് തന്നു. ഇപ്പം ഞാനിപ്പം സൗണ്ട് കുറക്കാൻ വേണ്ടി പോവാണ്. സോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ 30-ലാണ് സൗണ്ട് ഉള്ളത്. ഞാൻ കുറച്ച് നേരെ ഒരു 15-ലോട്ട് ഞാനിപ്പം വെച്ചു സൗണ്ട്. സോ ഇനി ഞാൻ സോങ് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്.
Only one. I was an ordinary boy until I broke the rules. My life destroyed. Life destroyed.
So ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും. സോ ഇതാണ് മിനിമം സൗണ്ട്. സോ സൗണ്ടിൻ്റെ ക്വാളിറ്റി വൈസിൽ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും നല്ല ഒരു സൗണ്ട് ക്വാളിറ്റിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ബാസ്, ട്രബിള്, ഈവൻ നമ്മളിങ്ങനെ പറയില്ലേ മുട്ടിൻ്റെ, അതല്ല അല്ലാതെയും ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ പറയില്ല, അതൊക്കെ അടിപൊളിയാണ്. മീഡിയം സൗണ്ടിലും മാക്സിമം സൗണ്ടിലും നമുക്കൊരു ഇറിറ്റേഷൻസ് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ കൂടാതെ തന്നെ ഞാൻ പറയുന്നു കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇതുള്ളത്. പിന്നെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഇതിൻ്റെ ക്വാളിറ്റി ആണെങ്കിൽ ഞാൻ പറയും ഇതൊരു പ്രീമിയം ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് ഒരിക്കലും അത്രയും നമുക്കിത് പറയാൻ പറ്റില്ല. അതായത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മൾ ആ കൊടുക്കുന്ന ആ ഒരു പ്രൈസിലുള്ള സംഭവം ഇതിൻ്റെ അകത്തുണ്ട്. ഇതൊക്കെ ഈ പോർഷൻസൊക്കെ ഗ്രില്ലാണ്, പ്ലാസ്റ്റിക്കാണ്. സോ കുഴപ്പങ്ങളൊന്നുമില്ല.
വളരെ മോശമായിട്ടുള്ള ഒരു ബിൽഡ് ക്വാളിറ്റി അല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മോശമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ തരം താഴ്ന്ന ബിൽഡ് ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റിയാണ്. പക്ഷേ ഈ പറയുന്ന സംഭവത്തിലൊരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞു, ഇങ്ങനെ വെക്കുമ്പോഴുള്ളൊരു ഇഷ്യൂ, അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് കാണേണ്ടതില്ല. പക്ഷെ എന്നാലും അതൊരു സംഭവമായിട്ട് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ആമുഖമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. സോ ഇങ്ങനെയാണ് വരുന്നത്. സോ ഇതിന് പ്രൈസ് വരുന്നത്, ഞങ്ങൾ ഈ സാധനം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് 7009, അതായത് 7009 രൂപയാണ് പ്രൈസ് ഉണ്ടായിരുന്നത്. സോ ഇപ്പോൾ ഇതിന് പ്രൈസ് എത്രയാണെന്ന് അറിയില്ല, അറൗണ്ട് ആ ഒരു റേഞ്ചിലായിരിക്കും പ്രൈസ് വരിക. മേ ബി ഇപ്പോൾ ഓഫറൊക്കെയാണ്, ചിലപ്പം കുറഞ്ഞു കാണും, ഒരു 50% ഓഫർ വരാൻ സാധ്യതയുണ്ട് പ്രൊഡക്റ്റിൻ്റെ മേലെ. സോ നിങ്ങൾ ഒരു ബഡ്ജറ്റബിൾ ആയിട്ടുള്ള ഒരു വയർലെസ് സ്പീക്കർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, ഒരു ഹോം തിയേറ്റർ സെറ്റപ്പ് നിങ്ങൾ നോക്കുകയാണ്, നിങ്ങൾക്ക് ബോട്ട് എന്ന് പറയുന്ന ബ്രാൻഡിൽ വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റാണ് വാങ്ങിക്കാൻ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ബോട്ടിൻ്റെ Blitz 2000 Pro വാങ്ങിക്കുന്നതിൽ സംശയങ്ങളൊന്നുമില്ല. 4.1 ചാനലാണ്, 160 വാട്ടാണ് ഔട്ട്പുട്ട് വരുന്നത്. സോ അതുകൊണ്ടാണ് അത്രയും നമുക്ക് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്നത്. സോ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പ്രൊഡക്റ്റാണ്. സോ ഞാനിത് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നു. സോ പ്രൈസ് നിങ്ങൾ നോക്കണം, 7000 ചില്ലാന രൂപയുടെ അടുത്ത് പ്രൈസ് വരുന്നുണ്ട്. സോ അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കുക. ബിൽഡ് ക്വാളിറ്റി ഞാൻ വീണ്ടും പറയുന്നത് മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ കുഴപ്പമില്ലാത്തൊരു ബിൽഡ് ക്വാളിറ്റിയാണ്. പ്രീമിയം ആണെന്ന് വിചാരിച്ച് അങ്ങനെ ചിന്തിക്കരുത്, അല്ലാത്ത പക്ഷം കുഴപ്പമില്ല. സോ ഇനി ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം നമ്മുടെ ഗിവ് അവേയുടെ കാര്യമാണ്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്, നമ്മളൊരു ഗിവ് അവേയുടെ കാര്യം പറഞ്ഞായിരുന്നു. നമ്മൾ ഗിവ് അവേ ചെയ്യാൻ വേണ്ടി പോവാണ്. രണ്ട് പ്രൊഡക്റ്റാണ് നമ്മൾ ഗിവ് അവേ ചെയ്യുന്നത്. ഗിവ് അവേയുടെ പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഈ വീഡിയോയുടെ എന്താ പറയുക ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് അവരെയും കൂടി ഇതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ താഴെ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ഒരു ലിങ്ക് ഞങ്ങൾ കൊടുക്കും. ആ പ്രസ്തുത വീഡിയോയിൽ നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ പ്രസ്തുത വീഡിയോയിലോട്ട് നിങ്ങൾ പോകണം. അവിടെ നിങ്ങളുടെ 3 സുഹൃത്തുക്കളെ നിങ്ങൾ മെൻഷൻ ചെയ്യണം, അവരെ മെൻഷൻ ചെയ്യണം. കൂടാതെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യണം. ആ പ്രസ്തുത റീൽസ് നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറി ആയിട്ട് നിങ്ങൾ ഞങ്ങളെ മെൻഷൻ ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്യണം. കൂടാതെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. സോ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ മിസ്റ്റേക്കോടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു ദയാദാക്ഷിണ്യമില്ല, നിങ്ങൾ ഡിസ്ക്വാളിഫൈ ആയിരിക്കും. സോ അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. രണ്ട് പ്രൊഡക്റ്റാണ് നമ്മൾ ഗിവ് ആയിട്ട് കൊടുക്കുന്നത്. ഒന്ന് ഫയർ ബോട്ടിൻ്റെ ഡാഗർ ലുക്സ് എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ചാണ് നമ്മൾ ഗിവ് ആയിട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സ്റ്റോൺ 135 എന്ന് പറയുന്ന ബോട്ടിൻ്റെ ഒരു സ്പീക്കറാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടും അടിപൊളി സാധനമാണ്. നമ്മളിതിൻ്റെ അകത്ത് നമ്മൾ വേറെ പ്രോഡക്ട്സിൻ്റെ അകത്ത് റിവ്യൂ ചെയ്തായിരുന്നു. രണ്ട് പ്രോഡക്റ്റും കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ്. സോ ഈ രണ്ട് പ്രോഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. ഈ പ്രസ്തുത വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യണം. വീഡിയോയുടെ നൈസ് വീഡിയോ എന്നോ അങ്ങനെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ഇൻസ്റ്റാഗ്രാം പേജിലോട്ട് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുക, പേജിലോട്ട് പോവുക. പ്രസ്തുത റീൽസിൽ നിങ്ങൾ 3 സുഹൃത്തുക്കളെ മെൻഷൻ ചെയ്യണം. ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം. കൂടാതെ തന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറി ആയിട്ട് മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു സ്റ്റോറിയും കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരും നിങ്ങളുടെ സ്വന്തം Shaheen signing off from Unboxing Machan. Bye.